ഞാൻ ജ്യോതിഷ വാസ്തു ആചാര്യൻ കെ സുധാകരൻ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് കിണറിന്റെ സ്ഥാനം കാണാൻ പോയ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്.
കിണറിൽ ഒരിക്കലും വെള്ളം കിട്ടുന്നില്ല. അവർ 1.5 ലക്ഷം രൂപ മുടക്കിയത് പാറ പൊട്ടിച്ച് വിരിപാറ പൊട്ടിച്ച് നിർത്തിയതാണ്. അവിടെയാണ് ഈ അടുത്തിടെ എന്നെ വിളിച്ച് ഏപ്രിൽ മാസത്തിൽ എന്നെ വിളിച്ച് ഞാൻ ഇവിടെ വന്ന് സ്ഥാനം കാണുന്നത്. ഇതാണ് പഴയ കിണർ. പഴയ കിണറിൽ വെള്ളമില്ല. അപ്പോൾ
പഴയ കിണർ വിരിപാറയായിട്ട് നിൽക്കുന്നിടത്തുനിന്നും ഇത് 10 അടി വ്യത്യാസമുള്ളൂ.
ധാരാളം വെള്ളം ഇതിനകത്തുണ്ട്. അവർ പാറ എന്ന് പറഞ്ഞതിനകത്തില്ല വെള്ളം. എത്ര വെള്ളം അടിച്ചാലും പറ്റാത്ത രീതിയിലുള്ള വെള്ളമാണ്. മണ്ണൊക്കെ ഇടിഞ്ഞു പോയിട്ട് അവർ റിങ് വെച്ചാണ് അത് താത്തി പണി തീർത്തത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നെ വിളിച്ചിട്ട് അദ്ദേഹത്തിന് വേറെ കമ്പനി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, കമ്പനിയിലെ ലോഡൊക്കെ കാരണമുണ്ട് അദ്ദേഹത്തിന് വരാൻ പറ്റില്ല, അല്ലെങ്കിൽ അദ്ദേഹം വരാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും വെള്ളം താമ്പൂലത്തിൽ കൂടി നമുക്ക് വെള്ളം കണ്ടെത്താൻ, ഏത് വെള്ളമില്ലാത്ത ഭാഗത്തും വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടെത്തും. താമ്പൂലത്തിൽ കൂടി കണ്ടെത്തുന്നവർ ഉറപ്പാണ്. അത്രയും സത്യമായൊരു സാധനമാണ് താമ്പൂലം. അത് ഞാനിപ്പോൾ ഒരു 250-300 കിണറുകൾ കണ്ട് ഒരു കിണറും പാഴ് വന്നിട്ടില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് കിണറുകൾ ഇതുണ്ട്. താമ്പൂലത്തിൽ കൂടി കണ്ട് നമുക്ക് വെള്ളം കണ്ടെത്താൻ പറ്റും. ഒരു വീഡിയോ ഒരെണ്ണം ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ വന്ന് കിണറിന്റെ ഫോട്ടോ എടുത്തത്. താത്തിയിട്ട് ഇപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇഷ്ടം പോലെ വെള്ളമാണ്. ഇവർക്ക് 2-3 കമ്പനിയൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഞാൻ ഇവർക്ക് വെള്ളത്തിന് ആവശ്യം, കണ്ടമാനം വെള്ളത്തിന് ആവശ്യമുണ്ട്. ഇവിടെ ഇപ്പോൾ ഏത് മോട്ടോർ വെച്ചാലും വെള്ളം പറ്റില്ല, ധാരാളം വെള്ളമുണ്ട്.
ഞാൻ പോയി താമ്പൂലം വെറ്റില കൊണ്ട് ഞാൻ ഭൂമിയുടെ അടിയിൽ വെള്ളമുണ്ടോ എന്ന് ഞാൻ നോക്കുന്നുണ്ട്. ഒരുപാട് കിണറുകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. വെള്ളമില്ലാത്ത, സാധാരണ രീതിയിൽ വെള്ളം കിട്ടാത്ത എല്ലാ പ്രദേശങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. നാലാമതും അഞ്ചാമത്തെ കിണറൊക്കെ കുത്തിയിട്ട് വെള്ളം ഞാൻ ചെന്ന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, വളരെ സന്തോഷമായി, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ളം. ഞങ്ങളൊരു ദിവസം ഫുള്ളായിട്ട് അടിച്ചു നോക്കി, അടിച്ച് പറ്റിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ, അങ്ങനെ പറ്റില്ല, ഇതിന് മാത്രം വെള്ളമായി. ഒരു 10 അടി വ്യത്യാസമുള്ളൂ മൊത്തത്തിൽ. ആകെ പഴയ കിണർ വിരിപാറയായിട്ട് നിൽക്കുന്നിടത്തുനിന്നും ഇത് 10 അടി വ്യത്യാസമുള്ളൂ. ഇത്രയും അടുത്ത് ഇങ്ങനെ വെള്ളമുണ്ട് എന്ന് കണ്ടുപിടിച്ച് സംഗതി കിട്ടിയതിൽ പുള്ളിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പുള്ളി അത് കുറേ പ്രാവശ്യം എന്നെ വിളിച്ചെങ്കിലും എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അടുത്ത് ഞാൻ പോയത് അവിടെ അടുത്ത് വേറൊരു സ്ഥാനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് സംഗതി അവിടെ പോയത്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് അന്ന് UK ആരൊക്കെയോ കമ്പനിയിലെ ലോഡ് സാധനം കയറ്റാൻ വേണ്ടി അവർ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായി. അപ്പം അങ്ങനെ വന്നിരുന്ന അയാൾ അവരവിടെ കോൺഫറൻസിലേക്ക് നടക്കുക ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് പുള്ളിക്ക് വരാൻ പറ്റിയ, അല്ലെങ്കിൽ പുള്ളി പറഞ്ഞു ഞാൻ പറഞ്ഞോളാം വീഡിയോയിലൊക്കെ ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ എന്നോട് പറഞ്ഞു ഒരു ദിവസം മാറ്റി വയ്ക്ക് സാറേ, നമുക്ക് നന്നായിട്ട് എടുക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ പോകാൻ സമയമില്ല.
വെറ്റില കൊണ്ട് സ്ഥാനം കാണുമെന്ന് പറഞ്ഞത് ഒരിക്കലും ഒരു സ്ഥലത്തും തെറ്റില്ല. അത്രയ്ക്ക് സത്യമുള്ള സാധനമാണ് വെറ്റില. താമ്പൂലം എന്ന് പറയുന്നത് നമ്മൾ കുടുംബത്തിലെ പ്രശ്നങ്ങളോ എന്തെല്ലാം കാര്യങ്ങളോ എന്ത് വേണം വെറ്റില കൊണ്ട് പറയാൻ. രാശി കൊണ്ട് എനിക്ക് തോന്നണത് രാശി കവടി വെച്ച് പറയണേക്കാൾ കൂടുതൽ അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ തന്നെ വെറ്റില കൊണ്ടും പറയാൻ പറ്റും. ഒരു കുട്ടിയുടെ കുടല് അത് കറുകുറ്റിയിലാണ്. അവർ ഒരു വീട്ടിൽ, ഞാനവരുടെ വീടിന്റെ കണക്ക് നോക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ നമ്മളൊരു വെറ്റില കൊണ്ട് തന്നെ അവരുടെ
ആൺകൊച്ച് 9 വയസ്സുള്ള കൊച്ചിന് ഞാനിങ്ങനെ ഒരു സംശയം ചോദിച്ചു, ഈ കൊച്ചിൻ്റെ വയറിന് കുടലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ 5 വയസ്സിൽ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ്, കുടലിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ നമുക്ക് ഈ താമ്പൂലത്തിൽ കൂടി കണ്ടെത്താൻ കഴിയുന്നുള്ളതാണ്. നമ്മളങ്ങനെ ശ്രദ്ധിച്ച് അത് കാര്യങ്ങൾ നോക്കിയാൽ ആ മനുഷ്യൻ്റെ ഉള്ളിലായാലും ഏത് വശത്താണോ, ഇടത് വശത്താണോ വലത് വശത്താണോ, കാലിനാണോ കയ്യിലാണോ വയറിനാണോ തോളാണോ മുഖത്ത് എവിടെയെന്ന് എല്ലാ ഭാഗങ്ങളും നമുക്ക് ഇത് തിരിച്ചറിയാൻ പറ്റും. ഞാൻ അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ സ്ഥാനം കാണാൻ ചെല്ലുമ്പോൾ ഹാർട്ട് ബ്ലോക്കുള്ള ആൾക്കാരുടെയൊക്കെ നമ്മൾ ഇതിങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് വെറ്റില എടുത്ത് കഴിയുമ്പോൾ അതിൽ നിന്നിങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു അവരോട്, ഒരു സ്ത്രീയോട് ഇങ്ങനെ ഞാൻ പറഞ്ഞത് സ്ഥാനം കണ്ടപ്പോൾ അവർ നമ്പൂരിയാണ് കുടുംബ ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യട്ടോ, ഹാർട്ടിന് എന്താ പ്രശ്നമെന്ന് വെച്ചാൽ സംഗതി ഇങ്ങനെ എനിക്കിങ്ങനെ ഒരു പ്രശ്നമായിട്ട് കാണുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞാൻ ടെസ്റ്റ് ചെയ്തു, അടുത്തതിൻ്റെ പിന്നത്തെ ആഴ്ചയിൽ ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടി ഡേറ്റ് എടുത്തേക്കാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റും, എൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാൻ പറ്റും. നന്ദി.